ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. മലരൊളിയേ മന്ദാരമലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴകേ പുതുമലരേ പുന്നാരമലരേ എന്നോമൽ കനിയേ എൻ കുഞ്ഞുമലരേ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ. ലാലി ലാലി ലേ ലാലി ലാലി ലേ ലോ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടാണ് നമ്മുടെ സൂപ്പർ അമ്മയും മകൾക്കും. നിങ്ങൾ ഇതിനേക്കാളും ബെസ്റ്റ് ഒരു welcome നമ്മുടെ ഓഡിയൻസിനും ഉണ്ടാവില്ല. ആൻഡ് ശ്വേതാജി, ഓഫ് കോഴ്സ് ശ്വേതാജിയുടെ ഒരു പാട്ടാണിത്. ശ്വേതാജിയുടെ ബെസ്റ്റ് welcome ആണിത്.
യാ, എന്നെ സംബന്ധിച്ച് ഇത് എൻ്റെ ഒരു ഓട്ടോബയോഗ്രാഫി എന്ന് പറയാം. It's A ബ്യൂട്ടിഫുൾ, എനിക്ക് തോന്നുന്നു എനിക്ക് കിട്ടിയ ഒരു വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ
എനിക്ക് എൻ്റെ മോൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കുറച്ച് നിമിഷങ്ങൾ, ഒരു ഹാർഡ് ഡിസ്ക് അവൾക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ
ഞാൻ പറഞ്ഞു അവൾ പതിനാറ് വയസ്സാകുമ്പോൾ ആ ഹാർഡ് ഡിസ്ക് നിനക്ക് ഞാൻ പ്രസൻറ്റായിട്ട് തരും. അത് ജസ്റ്റ് അവൾക്ക് അവൾക്കറിയാൻ ഒരു അമ്മയും കുഞ്ഞിൻ്റെ ഒരു റിലേഷൻ എങ്ങനെയാണ്, അല്ലാതെ ആ ഒരു അമ്മ എങ്ങനെ നൊന്ത് പ്രസവിക്കുമ്പോൾ ആ ഒരു ഇമോഷൻ.
ഉം. ആ
നമ്മൾ ഒരുപാട് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം പേരൻസ് എന്നൊരു അകൽച്ച, because you know എല്ലാവരും അവരുടേതായ ഒരു തിരക്കിലും ആ ഒരു സ്ട്രെസ്സിലുമാണ്.
ബിസി വേൾഡിൽ. അതെ അതെ
അതിൻ്റെ ഇടയിൽ അവളൊന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെയാണ് ഒരു പേരൻറ്റൽ, അല്ലാതെ ആ ഒരു ലവ്, ആ ഒരു കണക്റ്റ്, ആ ഒരു ഇമോഷൻ, അത് അതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ഭാഗ്യമാണ്. അവൾ കൊട്ടി ആഘോഷിച്ച് ഇൻ്റർനാഷണൽ ലെവലിലൊരു ന്യൂസ് ഉണ്ടാക്കിയിട്ടാണ് അവൾ ഈ ലോകത്ത് വന്നത്.
വന്നത്. അതെ, ആ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ എത്രയൊക്കെയോ ചർച്ചാ വിഷയം. അപ്പൊ അതിന്റെ ഒക്കെ ഭാഗമാണ് മോള്.
ആ മോളുടെ ഭാഗം.
ഇത്രയും വലിയ വലിയ
അത് മാത്രമല്ല, മോളുടെ മോളിൽ കേസ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും ചെറിയൊരു കക്ഷി അവൾ, എനിക്ക് തോന്നുന്നു പത്ത് ദിവസം ആകുമ്പോൾ അവളുടെ മോളിലൊരു കേസ് ഉണ്ടായിരുന്നു.
കേസ്. ആ
അവൾ അവളുടെ സ്വകാര്യത വിറ്റ് കാശുണ്ടാക്കണു എന്നൊക്കെ പറഞ്ഞ് ഇന്ന് അവൾക്കൊരു ചമ്മലാണ്.
ഓ അങ്ങനെയൊക്കെ. ഓഹോ ഹോ ഹോ
ഓബിയസ്ലി അവൾ പത്ത് വയസ്സാണ്. അപ്പോൾ എല്ലാവരും അവളോട് ചോദിക്കും, ലാലിക്കുട്ടിയാണോ ലാലിക്കുട്ടി എന്നൊക്കെ.
ലാലി.
അപ്പോൾ അവൾക്കൊരു ഒരു എംബാരസ്മെൻ്റ് ആണ്.
ആ ആ
ഒബ്വിയസ്ലി അതൊരു ഫേസ് ആണ്. And but she is very proud because ആ ഒരു പാട്ട് കാണുമ്പോൾ അപ്പോൾ എൻ്റെ വയറെല്ലാം ഇത്ര വലിയ വയറെല്ലാം കാണുമ്പോൾ അപ്പോൾ അവൾ പറയും, അമ്മ, അമ്മയുടെ ടം ടമ്മിൽ അമ്മ ഞാനാണമ്മ എന്ന് പറയും.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ. So that's a beautiful moment, yeah.
എന്തായാലും ഞങ്ങൾക്ക് ഇത് ഭയങ്കര പ്രഷ്യസ് മൊമെൻ്റ് ആണ്. ഇത്രയും ഏഹ്, എന്താ പറയുക, പ്രൊഫഷണലായിട്ട് ഞങ്ങൾ പാട്ട് പഠിച്ചിട്ടോ ഒന്നുമില്ല. പക്ഷേ ഈ ഒരു സോങ് മാമിൻ്റെ മുന്നിൽ ഇങ്ങനെ ലൈവായിട്ട് പാടാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, എനിക്ക് പറയാൻ.
അല്ല, no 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 thank you. ഞാൻ നിങ്ങൾ ഇത് ഇവിടെ വന്ന് പെർഫോം ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ ലൈവായിട്ട് പാട്ട് പാടുമ്പോൾ ഒരു സ്റ്റേജ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൽ പാടുക നമ്മൾ, അത് മ്യൂസിക്കൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ആ ഒരു ഇത്, അതൊക്കെയാണ് ബ്യൂട്ടി. അത് ലൈവാണ്, അത് ജെന്യുവിൻ ആണ്. So I can see that. Thank you so much.
Thank you ma'am, thank you ma'am.
Super.